അസാമലൈക്കു വരഹമുല്ലാ വരക്കാത്തൂ ബസ്മില്ല അലഹമില്ല സല്ലു അല നബീൻ അഹമ്മദ് ലോകത്തിലെത്ര ഇലകളുണ്ട് എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ നമുക്കൊന്നും പറയാൻ കഴിയില്ല അല്ലേ പക്ഷെ പറയാൻ കഴിയുന്ന ഒരാളുണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ഉണ്ട് എന്നതാണ് നമ്മുടെ വിശ്വാസം അള്ളാഹുവിന് മാത്രമാണ് ലോകം സൃഷ്ടിച്ചത് മുതൽ ഇനി വരാനിരിക്കുന്ന ലോകം അവസാനിക്കുന്നത് വരെയുള്ള മുഴുവൻ സമയങ്ങളിലും എത്ര ഇല ഉണ്ടാകുന്നു അതെപ്പോൾ കൊഴിഞ്ഞു വീഴുന്നു ഇങ്ങനെയുള്ള അറിവുകൾ അറിയാൻ സാധിക്കുന്നത് അള്ളാഹുവിന് മാത്രം എന്നാണ് ഒരു വിശ്വാസി വിശ്വസിക്കേണ്ടത് വിശുദ്ധ ഖുർആാനിൽ അള്ളാഹുവിൻ്റെ അറിവിനെപ്പറ്റി ധാരാളം പറയുന്നത് കാണാൻ കഴിയും വസിയ റബ്ബി കുല്ല ഇൻ അൽമ എൻ്റെ റബ്ബിൻ്റെ ഇൽമ എന്നത് വിശാലമായി കിടക്കുകയാണ് ഇൻ നഹു ബിക്കുൽ ഇൻ അലീം എല്ലാത്തിനെ പറ്റിയും അറിയുന്നവനാണ് അള്ളാഹു എത്രത്തോളം എന്ന് വെച്ചാൽ വിശുദ്ധ ഖുർആാനിൽ സൂറത്തുൽ അൻആാമിൻ്റെ അൻപത്തി ഒൻപതാമത്തായത്തിൽ അല്ലാ പറയണത് വമാതസ് ഒത്തുമിൻ വറക്കത്തിൻ ഇല്ല യാ അലമുഹ ഒരു ഇല കൊഴിഞ്ഞു വീഴുന്നത് പോലും അള്ളാഹു അറിയാതെ കൊഴിഞ്ഞു വീഴുന്നില്ല എന്നാണ് വിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കുന്നത് യ അലമുഹനഅൽ അയുനി വമാതുഹ് ഫി സുദൂർ മനസ്സകത്തൊളിച്ചു വയ്ക്കുന്നതും അതുപോലെ തന്നെ കണ്ണിൻ്റെ കട്ടുനോട്ടവും വരെ അറിയുന്നവൻ അള്ളാഹു മാത്രം എന്നാണ് അപ്പം അള്ളാഹുവിന് മാത്രമുള്ള ഗുണമാണ് എല്ലാം അറിയുക എന്നത് അതിൽപ്പെട്ടതാണ് ലോകം സൃഷ്ടിച്ച അന്നു മുതൽ ഇലകൾ ഉണ്ടാകുന്ന അന്നുമുതൽ ഇനി എന്നാണോ ഈ ലോകത്ത് മുഴുവൻ ഇലകളും നശിക്കുന്ന അവസ്ഥ ലോകം അവസാനിക്കുന്ന അവസ്ഥ ഇതിനിടയിൽ എത്ര ഇലകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് അറിയുന്നവൻ അള്ളാഹുവിന് മാത്രമേ കഴിയുള്ളൂ അഷറഫുൽ ഖൽക്ക് പ്രവാചകൻ സല്ലാ അല്ലെ വസ്ലം നമ്മുടെ പ്രവാചകനാണ് നമ്മുടെ സ്നേഹനിധിയാണ് ആ പ്രവാചകന് പോലും അറിയില്ല എന്നതാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത് നഫ്സി ഈ ആയത്തിങ്ങനെ പറഞ്ഞിട്ട് വലൗ കുന്തു അലമുൽബ ഇനി എനിക്കെങ്ങാനും അദൃശ്യമറിയുമായിരുന്നുവെങ്കിൽ ലസ്തഖ്സർ തുൽ ഖൈർ ഒമാ മസ്സനിയസു ഒരുപാട് ഹൈറുകൾ എനിക്ക് നേടിയെടുക്കാൻ കഴിയുമായിരുന്നു എന്നെ ദോഷം ബാധിക്കുകയില്ലായിരുന്നു എന്നിങ്ങനെ പ്രവാചകന് പോലും അദൃശ്യമറിയാൻ സാധിക്കുകയില്ല കഴിഞ്ഞതോ വരാനിരിക്കുന്നതോ ആയ കാര്യങ്ങളെക്കുറിച്ച് അറിയില്ല എന്ന് കൃത്യമായി പ്രവാചകൻ സല്ലു അലഹി വസല്ലമയെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുമ്പോൾ ഇവിടെ നമ്മുടെ ഇസ്ലാമിൻ്റെ പേരിൽ സ്റ്റേജ് കെട്ടി ദേവത്ത് എന്ന പേരിൽ പ്രസംഗിക്കുമ്പോൾ ആ അള്ളാഹുവിൻ്റെ ഗുണവിശേഷണങ്ങളെ അല്ലാത്ത ചില സൃഷ്ടികൾക്ക് നൽകുന്ന സംസാരങ്ങളാണ് കേൾക്കാൻ കഴിയുന്നത് അങ്ങനെ എല്ലാം എല്ലാ ഇലയും അത് എത്ര എണ്ണമുണ്ട് എന്ന് കൃത്യമായി അറിയുന്ന ഒരു മഹാനുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത് ആ ഭാഗം നമുക്കൊന്ന് കേൾക്കാം അള്ളാഹു ഭൂമി ലോകം സൃഷ്ടിച്ചതു മുതൽ എത്ര ഇലകൾ ഈ ഭൂമി ലോകത്ത് സിട്ടിച്ചിട്ടുണ്ടാകും അത്രയും അതെത്രയാണെന്ന് പറയാൻ നമുക്ക് കഴിയില്ല പക്ഷേ കഴിയുന്ന ഒരാളുണ്ട് പറയാനുള്ള പവർ ആയിരത്തി എഴുപത്തി എട്ടിൽ ജനിച്ച് ആയിരത്തിനൂറ്റി അറുപത്തി ആറിൽ മരണപ്പെട്ട മുഹീദ്ദീൻ ഷേഖ് അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് പറയുന്ന ഇസ്ലാമിക ലോകത്ത് അറിയപ്പെട്ട ഒരു പണ്ഡിതൻ അദ്ദേഹത്തിന് എല്ലാം അറിയും എന്നാണ് ഇദ്ദേഹം പറയുന്നത് എന്നാൽ അഷറഫുൽ ഖൽ ഖർ റസൂൽലാഹി സല്ലാഹു അലഹി വസല്ലമയെക്കുറിച്ച് വിശുദ്ധ ഖുർആാനെന്താ പറഞ്ഞത് ആ ആ പ്രവാചകന് ഖബ് അറിയില്ല എന്നാണ് ആ പ്രവാചകന് ഇത്തരമുള്ള അറിവുകളില്ല എന്നാണ് അള്ളാഹുവിനെക്കുറിച്ചാണ് പ്രത്യേകം പറഞ്ഞത് വല തസ്കൊത്തും ഇംവറക്കത്തിൻ ഇല്ലായ അലമുഹ അള്ളാഹു അതറിയാതെ അള്ളാഹു അറിയാതെ ഒരു ഇല പോലും കുഴിഞ്ഞു വീഴുന്നില്ല എന്നാണ് അപ്പോൾ അള്ളാഹുവിന് പ്രത്യേകമായി പറഞ്ഞ അത്തരം കാര്യങ്ങളെ ഈ പറയപ്പെടുന്ന മുഹീദീൻ ഷെയ്ഖ് എന്നറിയപ്പെടുന്ന ഈ മനുഷ്യനെ ചാർത്തുന്നതിലൂടെ എത്ര വലിയ ഗൗരവമാണ് ചെയ്യുന്നത് ഷിർഖിനെ ആളുകൾക്ക് മുമ്പിൽ പ്രചരിപ്പിക്കുകയാണ് ഇത് ഇന്നും ഇന്നും ഇന്നലെയൊന്നും തുടങ്ങിയതല്ല ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഇവർ മാലയിലൂടെ എഴുതിവിട്ട സംഭവങ്ങളെ ഇന്ന് സ്റ്റേജിൽ പച്ചയായി അത് വിശദീകരിച്ചു പറയുകയാണ് പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് പലരും നമ്മുടെ വീടുകളിൽ മാലകൾ മാലകളോതിയിരുന്നു ആ മാല മാലകളിൽ ഇത്തരം ആദർശങ്ങളുണ്ട് കുപ്പിക്കകത്തുള്ള വസ്തുവിനെപ്പോലും കുപ്പിക്കകത്തുള്ള പോലെ കാൺമാ ഞാൻ നിങ്ങളുടെ കൽബകമെന്നോവർ എന്ന് ആ മാലയിലുണ്ട് നമ്മുടെ ഹൃദയം പോലും അറിയുന്നത് മുഹീദ്ദീൻ ഷെയ്ഖിനെ അറിയും എന്നാണ് വല്ല നീലത്തി നിന്നും എന്നെ വിളിപ്പോർക്ക് വായികൂടാതുത്തീരം ചൊല്ലും നാം എന്നോവർ എവിടെ നിന്ന് ഏത് ഭാഷയിൽ എങ്ങനെ വിളിച്ചാലും ആ ബഗ്ദാദിൽ മരണപ്പെട്ട് കബറടക്കപ്പെട്ടിരിക്കുന്ന മുഹീദ്ദീൻ ഷെയ്ഖ് അറിയും എന്നുവരെ എഴുതി വച്ചിട്ടുണ്ട് ആ ഷേഖിനെക്കുറിച്ചാണ് പറഞ്ഞത് ലോകം പടച്ചത് മുതൽ ഇനി അന്ത്യം ലോകാവസാനം വരെയുള്ള കാലത്ത് ഇനി എത്ര ഇലകൾ ഉണ്ടായിട്ടുണ്ട് എത്ര ഇല ഇനി ഉണ്ടാകാനുണ്ട് എന്നിങ്ങനെയുള്ള കൃത്യമായ എണ്ണം ഇപ്പോൾ തന്നെ എപ്പോഴെന്നറിയോ ആയിരത്തി എഴുപത്തി എട്ടിൽ ജനിച്ച് ആയിരത്തി നൂറ്റി അറുപത്തി ആറിൽ മരണപ്പെട്ട എൺപത്തിയേഴ് വയസ്സ് മാത്രം ഈ ലോകത്ത് ജീവിച്ചിരുന്ന മഹീന്ദ്രി ഷേഖനെ അറിയാം എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് അതുകൊണ്ട് ഈ പറഞ്ഞു വയ്ക്കുന്നത് ഒരിക്കലും ഇസ്ലാമികമല്ല എന്നാണ് വിശുദ്ധ ഖുർആാനിൻ്റെയും തിരുവചനങ്ങളുടെയും അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അഷ്റഫുൽ ഖൽക്കായ പ്രവാചകന് പോലും അറിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ മനുഷ്യൻ അറിയാൻ സാധിക്കുക അതുകൊണ്ട് ഇത്തരം നുണപ്രചരണങ്ങൾ ഉസ്താദ്മാർ അവസാനിപ്പിക്കണമെന്നും സാധാരണക്കാരായ ആളുകളോട് പറയാനുള്ളത് ഇത ഇതല്ല ദീന് ദീൻ എന്നത് വിശുദ്ധ ഖുർആാൻ മ കാലല്ലാ ഒ മാ കാല റസൂലല്ലാ എന്താണോ അള്ളാഹു പറഞ്ഞത് എന്താണോ പ്രവാചകൻ പഠിപ്പിച്ചത് അതാണ് ദീന് അതായിരിക്കണം നമ്മുടെ ദീന് അതനുസരിച്ച് കൊണ്ടായിരിക്കണം നമ്മുടെ ദീന് അള്ളാഹു സുബാനോ തല നമ്മുടെ ദീനിനെ യഥാവിധം മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനുമുള്ള തോഫീക്ക് നൽകട്ടെ അസ്സാം വൈകും വരഹമുല്ലാഹി വ